മദ്യപിച്ച് സഹോദരങ്ങൾ ഓടിച്ച വാഹനം റോഡിൽ അപകടത്തിൽപ്പെട്ടപ്പോൾ ആശുപത്രിയിലെത്തിച്ച് വൈദ്യപരിശോധന നടത്താൻ ശ്രമിച്ച പോലീസിനു നേരെ ആക്രമണം.
സ്റ്റേഷനിലോട്ടൊന്ന് വിളിച്ചു, മറ്റേ വണ്ടി വിളി. സ്റ്റേഷനിലോട്ടൊന്ന് വിളിച്ചു, മറ്റേ വണ്ടി വിളി.
ആലപ്പുഴ ഹരിപ്പാടാണ് സംഭവം. നങ്ങിയാർകുളങ്ങരയിൽ വെച്ചാണ് സൈനിക സഹോദരങ്ങളായ അനന്തനും ജയന്തനും സഞ്ചരിച്ച വാഹനം അപകടത്തിൽപ്പെട്ടത്. അപകടം കണ്ടെത്തിയ ആൾക്കാർക്ക് ഇരുവരും മദ്യലഹരിയിലാണെന്ന് മനസ്സിലായി. തുടർന്ന് പോലീസിൽ അറിയിക്കുകയായിരുന്നു. പോലീസെത്തി ഇവരെ ആശുപത്രിയിൽ എത്തിച്ചപ്പോഴാണ് ഇരുവരും അക്രമാസക്തരായത്. ആശുപത്രി ജീവനക്കാർക്ക് നേരെയും ആക്രമണമുണ്ടായി. നാട്ടുകാരും പോലീസും ചേർന്നാണ് ഇരുവരെയും സ്റ്റേഷനിലെത്തിച്ചത്. MALAYALAM TELEVISION, Alappuzha.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.